ഹലോ ഫാമിലി, നിങ്ങൾ ഒരു പക്ഷേ വെജിറ്റബിൾ biryani കഴിച്ചിട്ടുണ്ടാവാം, Paneer biryani കഴിച്ചിട്ടുണ്ടാവാം. പക്ഷേ നിങ്ങൾ Paneer വെജിറ്റബിൾ biryani കഴിച്ചിട്ടുണ്ടോ? ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവർക്കും welcome to Sainu's vlog. ഞാൻ ആദ്യം തന്നെ ഇതിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികളെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ക്യാരറ്റ്, ബീൻസ്, ക്യാപ്സിക്കം, തക്കാളി, സവാള, പച്ചമുളക്, പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും. ഇതൊക്കെ ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് കുറച്ച് സാധനങ്ങളൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. അതിനുവേണ്ടി ഞാൻ കുറച്ച് മല്ലിയിലയും പുതിനയിലയും എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു കൈപ്പിടി അളവിനാണ് എടുത്തിരിക്കുന്നത്. അതിനിടയ്ക്ക് ഒരു കാര്യം പറയട്ടെ, നമ്മുടെ മല്ലിയില പുതിനയിലയൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കേടായി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നന്നായി വാഷ് ചെയ്തതിന് ശേഷം ഇതുപോലെ ടിഷ്യൂ പേപ്പറിൽ ഇങ്ങനെ പൊതിഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നാൾ കേടുകൂടാതെ ഇരിക്കും. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂൺ പെരുംജീരകവും രണ്ട് ടേബിൾ സ്പൂൺ കട്ട തൈരുമാണ്. തൈര് ചേർക്കുന്നില്ലെങ്കിൽ നമുക്ക് ലെമൺ ജ്യൂസ് വേണമെങ്കിലും ചേർക്കാം, ഒരു നാരങ്ങയുടെ ജ്യൂസ് ചേർത്താൽ മതി. ഇനി ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയുമാണ്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. മുപ്പത് മിനിറ്റ് മുമ്പ് നമ്മൾ അരി നന്നായിട്ട് കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിൻ്റെ വെള്ളം ഒന്ന് കളഞ്ഞെടുക്കാം. ഇനി ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒന്നര ടേബിൾ സ്പൂൺ നെയ്യും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയ്ക്ക് പകരം സൺഫ്ലവർ ഓയിലൊക്കെ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴേക്കും നമുക്ക് ആദ്യം Paneer ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. Paneer ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോഴേക്കും നമുക്കത് എണ്ണയിൽ നിന്നും കോരി മാറ്റി വെക്കാം. എന്നിട്ട് ആ എണ്ണയിലേക്ക് രണ്ട് ചെറിയ കഷ്ണം കറുവാപ്പട്ട, നാല് ഗ്രാമ്പു, നാല് ഏലക്ക, ഒരു ബേ ലീഫ് ചെറുതായി നുറുക്കിയതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഏകദേശം ഒരു പിടിയോളം കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്നൊരു ഗോൾഡൻ ബ്രൗൺ കളറായി കഴിയുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറികൾ ചേർത്ത് കൊടുക്കാം. തക്കാളിയും ക്യാപ്സിക്കവും ഒഴികെയുള്ള ബാക്കി എല്ലാ വെജിറ്റബിൾസും നമ്മൾ ഇതിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാള ഒന്ന് ട്രാൻസ്പെറൻ്റ് ആവുന്നത് വരെ മാത്രം വഴറ്റിയാൽ മതിയാവും. അതിനുശേഷം നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, അല്പം മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഇത്രയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. കാശ്മീരി ചില്ലി പൗഡറിന് പകരം നമുക്ക് എരിവ് കൂടുതലായി ഇഷ്ടപ്പെടുന്നവർക്ക് സാധാരണ ചില്ലി പൗഡറും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പച്ചമുളക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കൊണ്ടാണ് കാശ്മീരി ചില്ലി പൗഡർ ചേർത്തത്. അതൊന്ന് നന്നായി പച്ചമണം മാറുന്നത് വരെ വഴറ്റിയതിന് ശേഷം നമുക്കതിലേക്ക് തക്കാളിയും ക്യാപ്സിക്കവും കൂടി ഇട്ടിട്ട് വഴറ്റിയെടുക്കാം. ജസ്റ്റ് ഒരു മിനിറ്റൊക്കെ ഒന്ന് വഴറ്റിയാൽ മതിയാവും. അതിനുശേഷം നമുക്കതിലേക്ക് അരി ചേർത്ത് കൊടുക്കാം. അരി ചേർത്തതിന് ശേഷം അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒത്തിരി ഹാർഡായിട്ട് ഇളക്കണ്ട, ചിലപ്പോൾ അരി പൊട്ടിപ്പോവാനായിട്ട് ചാൻസ് ഉണ്ട്. ഇനിയാണ് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മല്ലിയില പുതിനയില പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. സാധാരണ എല്ലാവരും വെജിറ്റബിൾസ് ഒക്കെ വഴറ്റുന്ന കൂട്ടത്തിലായിരിക്കും അത് ചേർത്ത് കൊടുത്ത് വഴറ്റുന്നത്. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ എണ്ണയിൽ കിടന്നിട്ട് ആ പുതിനയിലയുടെയൊക്കെ ഫ്ലേവർ നഷ്ടപ്പെട്ടു പോകും. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ആ പുതിനയിലയുടെ ഫ്ലേവർ കിട്ടും.
ഇനി അരിയിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. തിളപ്പിച്ച വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. മൂന്ന് ഗ്ലാസ്സിൽ അല്പം കുറവ് വെള്ളമാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കുക്കറിൽ biryani വെക്കുമ്പോൾ ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് വെള്ളം വെച്ചാൽ മതിയാവും. ഇനി ഇതിലേക്ക് നമുക്ക് ഫ്രൈ ആക്കി വെച്ചിരിക്കുന്ന Paneer ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതൊന്ന് തിളച്ച് തുടങ്ങുമ്പോഴേക്കും നമുക്ക് കുക്കർ അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ വരുന്നത് വരെ ഇതൊന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം തീ ഓഫ് ചെയ്ത് ഇതിൻ്റെ മുഴുവനും എയർ പോകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ എയർ എല്ലാം പോയി നമ്മൾ കുക്കർ തുറന്നിട്ടുണ്ട്. നല്ല ഒരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നമ്മുടെ അടിപൊളി paneer mixed vegetable biryani ready ആയിട്ടുണ്ട്. എല്ലാ ഇൻഗ്രീഡിയൻസും സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടേസ്റ്റി ബിരിയാണിയാണിത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണം. Thank you for watching.